വടകര വർഗീയതയെ അതിജീവിക്കും എന്ന മുദ്രാവാക്യവുമായി ഡിവൈഎഫ്ഐ യൂത്ത് അലേർട്ട് സംഘടിപ്പിച്ചു. വടകര പുതിയ സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ റഹീം ഉദ്ഘാടനം ചെയ്തു.
വടകര പാലക്കാട്ട് മൃദു ഹിന്ദുത്വവും വടകരയിൽ മതന്യൂനപക്ഷ വർഗീയതയും സ്വീകരിക്കുന്ന ഷാഫി പറമ്പിൽ രാഷ്ട്രീയ കുമ്പിടിയാണെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ റഹീം പറഞ്ഞു. വടകര വർഗീയതയെ അതിജീവിക്കും എന്ന മുദ്രാവാക്യവുമായി ഡിവൈഎഫ്ഐ നടത്തിയ യൂത്ത് അലേർട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ റഹീം. നേരത്തെ പഴയ സ്റ്റാൻഡ് പരിസരത്ത് നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തോടു കൂടിയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ജില്ലാ പ്രസിഡന്റ് എൽ ജി ലിജീഷ് അധ്യക്ഷം വഹിച്ചു. സംസ്ഥാന secretary V K Sanoj, president V Vaseef, K M Sachin Dev MLA, M Shajar, K M Neenu, Afsal P C, Shaiju, T K Sumesh എന്നിവർ സംസാരിച്ചു.
എന്തിനായിരുന്നു ഈ വ്യാജ പ്രതീതി സൃഷ്ടിച്ചത്, വ്യാജ പ്രചരണം സൃഷ്ടിച്ചത്? ആരുടെയൊക്കെ പേരിലാണ്? ആദരണീയനായ ശ്രീ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ വ്യാജ തിരഞ്ഞെടുപ്പ് വ്യാജ ലെറ്റർ പാഡ്, ആ ലെറ്റർ പാഡിൽ ഞാൻ ഓരോന്നോരോന്നായി എടുത്തു പറയുന്നില്ല. എന്തായിരുന്നു നിങ്ങളുടെ പ്രചരണം? ഈ കോൺഗ്രസ് ഈ പൊളിറ്റിക്കൽ പോയിസൺ എന്ന് ഞാൻ വിശേഷിപ്പിച്ച ഷാഫി പറമ്പിൽ, ആ ഷാഫി പറമ്പിലിന്റെ എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട്? അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലേക്ക് ഒന്ന് കയറൂ, അദ്ദേഹത്തിന്റെ ഇന്നലകളിലെ നിലപാടുകളിലേക്ക് പോകൂ. ഫേസ്ബുക്കിൽ മാത്രമല്ല, പുറമേ പറഞ്ഞ നിലപാടുകളെല്ലാം ഫേസ്ബുക്കിൽ തന്നെ എഴുതണമെന്നില്ലല്ലോ. എന്തായിരുന്നു നിലപാടുകൾ? അദ്ദേഹത്തിന്റെ തട്ടകം എവിടെയായിരുന്നു? പാലക്കാടായിരുന്നു. അപ്പോഴും പാലക്കാട്, ഇപ്പോഴും പാലക്കാട്. പാലക്കാടായിരുന്നയാൾ വടകരയിലേക്ക് വരണമെന്ന് കരുതിയിട്ട് പോലുമല്ലാതിരുന്നയാൾ എന്തേ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഒരു ശക്തമായ നിലപാടെടുത്തതായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏക സിവിൽ കോഡിനെതിരെ നിലപാടെടുത്തതായി ഓർമ്മയുണ്ടോ? അദ്ദേഹം എപ്പോഴെങ്കിലും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ വിഷയത്തിൽ നട്ടെല്ലുറപ്പുള്ള ഒരു നിലപാട് പറഞ്ഞതായി ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? ഇല്ല. അവിടേക്ക് എന്തായിരുന്നു? അവിടേക്ക് ഒരു ഏതാണ്ട് പാലക്കാട് മണ്ഡലത്തിൽ ജയിച്ചു കയറാൻ ഇനിയും ഇനിയും തനിക്ക് നീണാൾ വാഴാൻ പാലക്കാട് മണ്ഡലത്തിൽ ഒരു കാവിക്കൊടിയെടുത്ത് പുതച്ചു നടക്കുന്നത് പോലെ ആ പുതപ്പങ്ങ് മാറ്റി എവിടെ വടകരയിൽ തീവണ്ടി ഇറങ്ങിയത് മുതല് വേറൊരു പുതപ്പെടുത്ത് ശരീരത്തിൽ പുതച്ചു. കുമ്പിടിയാണ് കുമ്പിടി, രാഷ്ട്രീയ കുമ്പിടി. പാലക്കാട് പോയാല് സോഫ്റ്റ് ഹിന്ദുത്വ, ഇവിടെ വന്നാല് മതന്യൂനപക്ഷ വർഗീയത, രാഷ്ട്രീയ കുമ്പിടി. ആ രാഷ്ട്രീയ കുമ്പിടി അവിടെ എന്തേ നിലപാടെടുക്കാത്തെ? RSSന്റെ പരീക്ഷണശാലകളിലൊന്നാക്കി മാറ്റിയ പാലക്കാട് നഗരസഭ എന്തേ പാലക്കാട് നഗരസഭയിൽ നാളിതുവരെയായി ഈ MLAയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സമരം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ? എന്തേ ഇല്ലാതെ?
അവരുടെ വോട്ട് വേണം. തന്റെ നിലപാടുകൾക്ക് പുറത്ത്, രാഷ്ട്രീയ ധാരണകൾക്ക് പുറത്ത്, സജീവമായ രാജ്യത്തിന്റെ രാഷ്ട്രീയ പരിഗണനകൾക്ക് പുറത്ത് സ്വന്തം വ്യക്തി താല്പര്യത്തെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ അജണ്ടകളുടെ പിന്നാലെ പോകുന്ന ആവൃത്തിക്കു ഞാൻ പൊളിറ്റിക്കൽ പോയിസൺ. ആ രാഷ്ട്രീയ നിലപാടാണോ? അല്ലേ അല്ല. അങ്ങനെയാണെങ്കിൽ അവിടെ ബിജെപിക്കെതിരെ ശക്തമായി ശബ്ദം ഉയർത്തണ്ടേ? പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പ്രശ്നം അവിടെ നിലപാട് ഉയരണ്ടേ? ഇവിടെ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോഴേ നൈറ്റ് മാർച്ച് നടത്തണം. എന്റെ ഏക സിവിൽ കോഡ് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്? എന്തായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്? രാജ്യസഭയിൽ ആ ചർച്ച വന്നപ്പോൾ ഒളിച്ചോടിയ സംഘമല്ലേ കോൺഗ്രസ്?